ഒരൊറ്റ നേന്ത്രപ്പഴം വെച്ചിട്ട് കാണാൻ നല്ല മൊഞ്ചും കഴിക്കാനായിട്ട് ഉഗ്രൻ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു എണ്ണയില്ലാ പലഹാരമാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. രാവിലെയൊക്കെ നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ്ങിൽ നല്ലൊരു സൂപ്പർ സ്നാക്കായിട്ടും പിന്നെ പെട്ടെന്നൊക്കെ ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ സിമ്പിളായിട്ട് വെറും അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിതിന് മാവൊക്കെ കൂട്ടിയെടുക്കാവുന്നതേ ഉള്ളൂ. അത്ര സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാനായിട്ട് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അത്യാവശ്യം വലിയൊരു നേന്ത്രപ്പഴമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ നിങ്ങൾ രണ്ടെണ്ണം വരെ എടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ വട്ടത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് അതങ്ങോട്ട് മാറ്റി വെക്കുക. ഒരുപാട് നൈസായിട്ട് കട്ട് ചെയ്യണ്ട, ഒരിത്തിരി കട്ടി ഉണ്ടായിക്കോട്ടെ കേട്ടോ. ഇനി നമുക്കിതിലോട്ടുള്ള ബാറ്ററൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. ഇതിനാവശ്യത്തിന് നമുക്ക് വേണ്ടത് മൂന്ന് കോഴിമുട്ടയാണ്. മൂന്ന് കോഴിമുട്ട വെച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അത്യാവശ്യം ഒരു അഞ്ചോ ആറോ പേർക്ക് വലിയൊരു പീസ് എടുക്കാനായിട്ടുണ്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്നും വേണ്ട, കുറച്ച് മതി എന്നുണ്ടെങ്കിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ കോഴിമുട്ടയൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലോട്ട് ഈ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. കൂടെ ഇനി നമ്മളിതിലോട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ മൈദാമാവാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ മൂന്നുള്ളത് നാല് ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമൊന്നുമില്ല. നമുക്കിതാ മിക്സിയുടെ ജാറിലോട്ട് ഇതുപോലെ നേരിട്ട് തന്നെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഇതിലേക്ക് ആ ഒരു മുട്ടയുടെ ബാഡ് സ്മെല്ലൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് പഞ്ചസാര ഏലക്കായുടെ പൗഡറാണ് കേട്ടോ, രണ്ടും കൂടി മിക്സ് ചെയ്ത് പൊടിച്ചെടുത്തതാണ്. ഒപ്പം തന്നെ ഞാനിവിടെ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പഴത്തിൽ ഓൾറെഡി മധുരമുണ്ട്, അതുപോലെ തന്നെ ബ്രെഡിലുമുണ്ട്. ആ ഒരു മധുരം മതി എന്നുണ്ടെങ്കിൽ എക്സ്ട്രാ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. അതല്ല ഒരു ഇച്ചിരി മധുരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ റെഡിയാക്കാം. ഒപ്പം തന്നെ ഒരു കപ്പ് പാല് കേട്ടോ, പാല് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചിങ്ങോട്ട് കൊണ്ടുവരിക. അടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു കൂട്ട് ഒരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളുണ്ടല്ലോ ഒരു ആറ് ബ്രെഡ് എടുക്കാം. എന്നിട്ട് ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് പിച്ചിയിട്ട് ഈ ഒരു പാലും മുട്ടയൊക്കെ ഒരു മിക്സ് ഉണ്ടല്ലോ ഇതിലോട്ടൊന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് പിച്ചിയിട്ട് കൊടുക്കുക. അപ്പോഴേ നമ്മുടെ വീഡിയോ കാണുമ്പോഴേ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു സിമ്പിൾ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും കാണട്ടെ, എല്ലാവരും ഉണ്ടാക്കി കഴിക്കട്ടെ. ടേസ്റ്റിയും ഹെൽത്തിയും സിമ്പിളാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. ബ്രെഡൊക്കെ ദാ ഇതുപോലെ ഒന്ന് പിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാടങ്ങ് പൊടി പൊടിയാക്കി എടുക്കുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് പിച്ചിട്ടിട്ട് ഈ ഒരു പാലിൽ കുതിർത്ത് കിട്ടിയാൽ മതി. ഈ ഒരു പാലിൻ്റെയും മുട്ടയുടെയും മിക്സ്.
അപ്പോൾ ഒരു കപ്പ് പാല്, മൂന്ന് മുട്ട, ഇതൊക്കെ കറക്റ്റ് അളവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ നിങ്ങൾ റെഡിയാക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള മുട്ടയും പാലും എക്സ്ട്രാ ചേർത്ത് കൊടുക്കേണ്ടതായിട്ട് വരും. ഇനി നമ്മൾ സ്പാച്ചില വെച്ചിട്ട് ഇതൊന്ന് പതുക്കെ ഈ ഒരു ഇതിലിങ്ങനെ കുതിർത്ത് വെക്കുക കേട്ടോ. വലിയ വലിയ കഷ്ണങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതങ്ങ് പൊട്ടിക്കോളും. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെക്കുക. ഇതൊരിത്തിരി സമയം ഈ ഒരു മിക്സിലിങ്ങ് കുതിർന്ന് നിൽക്കട്ടെ കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ചെറിയൊരു പരിപാടിയുണ്ട്. ദാ ഇതുപോലൊരു നോൺ സ്റ്റിക്കിൻ്റെ ഏത് പാത്രത്തിലാണോ നമ്മൾ സാധാരണ ബ്രെഡിൻ്റെ പോളയൊക്കെ റെഡിയാക്കാറുണ്ട്, പല ടൈപ്പിലുണ്ടല്ലേ പോളകളൊക്കെ. അപ്പോൾ ആ രൂപത്തിലുള്ള ഏതെങ്കിലും ഒരു നോൺ സ്റ്റിക്ക് പാൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതെടുക്കുക. ഞാനിതാ ഇതുപോലെ ഒരു കടായിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലാണ് സെറ്റ് ചെയ്യുന്നത്. അതിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യാണ് ചേർക്കുന്നത്. നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള പഴം ഉണ്ടല്ലോ, പഴം ചേർക്കുകയാണ്. പഴം നമുക്ക് നല്ല രീതിയിലൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഈ ഒരു സമയം നമ്മൾ പഴം നൈസായിട്ടാണ് കട്ട് ചെയ്തത് എങ്കിൽ ഈ ഒരു ടൈമിൽ പൊട്ടിപ്പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു കട്ടി, ഒരുപാട് കട്ടിയിലല്ല, ഇതാ ഇത് ഇത്ര മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് അതിൻ്റെ ആ ഒരു പച്ച കളറൊക്കെ മാറിയിട്ട് നല്ലൊരു യെല്ലോ കളറാവുമല്ലോ, ആ ഒരു സമയം വരെ നെയ്യിലിട്ടിട്ടൊന്ന് ചൂടാക്കുക. ഇതാ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഈ ഒരു പാനിൽ നിന്ന് അങ്ങോട്ട് മാറ്റി കൊടുക്കാം. ഇതേ പാനിൽ തന്നെ നമ്മൾ നെയ്യില്ല എന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് നെയ്യൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓൾറെഡി നമുക്കൊരു അത്യാവശ്യം നെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഒരുപാടൊന്നും ചേർക്കണില്ല, അത്ര മതി. അതിൻ്റെ താഴെ ഒരു പഴയൊരു ചീനച്ചട്ടിയോ പാനൊക്കെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഈ കടായൊക്കെ വെച്ചിട്ട് നമ്മൾ ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, ബ്രെഡ്, പാല്, മുട്ടയുടെ മിക്സ് ഇതാ ചേർത്ത് കൊടുക്കുകയാണേ. ഇനി നമ്മുടെ സ്പാച്ചില വെച്ചിട്ട് ഇതൊന്ന് ലെവൽ ചെയ്യാം. സ്പാച്ചിലയോ സ്പൂണൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെയൊന്ന് ഇപ്പം തന്നെ കാണുമ്പോൾ അറിയാം ആ ഒരു സൈഡൊക്കെ നന്നായിട്ട് തന്നെ ചട്ടിയൊക്കെ ഹീറ്റായിട്ട് ഇങ്ങനെ വേവാനായിട്ട് തുടങ്ങുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അതായി കിട്ടും. ഇനി നമ്മൾ നേരത്തെ വാട്ടി മാറ്റി വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ഉണ്ടല്ലോ, ദാ അതിതുപോലെ വട്ടത്തിലൊന്ന് നമ്മൾ ഈ ഒരു ബ്രെഡ് കാണാത്ത വിധം ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം കേട്ടോ. അടുപ്പിച്ച് അടുപ്പിച്ച് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങളിനി ചെറിയ പാത്രത്തിലാണിത് സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പഴത്തിൻ്റെ ഹാഫ് പോർഷനൊക്കെ മതിയാവും കേട്ടോ. നമ്മൾ ഏത് പാത്രമാണോ എടുക്കുന്നത്, ചിലപ്പം വലിയ പാത്രം എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് പഴത്തിൻ്റെ അളവ് ഒന്നോ രണ്ടോ പഴമൊക്കെ വേണ്ടി വരും. അപ്പോൾ ഞാനിന്നെടുത്ത പഴം അത്യാവശ്യം വലുതായതുകൊണ്ട് തന്നെ നമുക്കിത് മതി. ദാ എല്ലാതും ഇതുപോലെ ഒന്ന് ബ്രെഡൊന്നും കാണാത്ത രീതിയിൽ ഞാനിതാ സെറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ആ ഒരു സൈഡൊക്കെ വേവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരിക എന്ന് പറയുമ്പോൾ സിമ്പിളല്ലേ, പാലും മുട്ടയൊക്കെ എപ്പോഴും നമ്മുടെ വീടുകളിലുണ്ടാവും. ബ്രെഡില്ലെങ്കിൽ ബ്രെഡൊക്കെ കൊണ്ടുവന്നിട്ട് ഇതൊന്ന് റെഡിയാക്കി നോക്കുക. കാണാനും തന്നെ ഒരു ഭംഗിയാണ്, ഒപ്പം കഴിക്കാനായിട്ടും നല്ല രുചി തന്നെയാണ്.
പഴമൊക്കെ വെച്ചിട്ട് എല്ലായിടും ഇതുപോലെ ഒന്ന് ഫില്ലാക്കിയതിന് ശേഷം നമ്മൾ സ്പൂണോ സ്പാച്ചിലൊക്കെ വെച്ചിട്ട് ഇതുപോലെ പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിലങ്ങ് ഒട്ടി നിൽക്കട്ടെ കേട്ടോ. പിന്നെ വേറെ വേവുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ ഒട്ടി സെറ്റായിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ കാണാനൊരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കറുത്ത എള്ള് ഇതാ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ കാണാൻ കുറച്ചുകൂടി ഭംഗിയും കഴിക്കാൻ ഒന്നുകൂടി ടേസ്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വറുത്തൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നമ്മൾ സിമ്പിളായിട്ടാണ് റെഡിയാക്കിയത്. എള്ളില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്തിട്ടും റെഡിയാക്കാവുന്നതാണ്. എല്ലായിടത്തേക്കും ഇങ്ങനെ ഒരുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് കുറഞ്ഞ തീയിൽ പത്തോ പന്ത്രണ്ടോ മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ ഇത് സെറ്റാവും. പിന്നെ നമ്മളെ ഗ്യാസ് അടുപ്പിൻ്റെയും ചട്ടിൻ്റെയൊക്കെ സ്വഭാവം പോലെയാണ് കേട്ടോ ബാക്കി കാര്യങ്ങൾ. ഒരു പത്ത് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയിട്ട് ഒരു കത്തിയോ ഈർക്കിളോ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കുക. ഉൾവശമൊക്കെ വെന്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കുത്തി നോക്കുന്ന സ്റ്റിക്കിൽ ഒട്ടിപ്പിടിക്കൂല. സ്റ്റിക്കിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി സമയം കൂടി ഒന്ന് വെച്ച് കൊടുക്കുക. ഞാനിവിടെ ഏകദേശം പതിനഞ്ച് മിനിറ്റോളം ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളത് നല്ല അടിപൊളി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി താഴെയൊന്നും പാൻ വെക്കാതെ ഡയറക്റ്റായിട്ട് നമ്മൾ വേവിക്കുകയാണെങ്കിൽ ചിലപ്പം അടിയിൽ നന്നായിട്ട് കരിഞ്ഞു പിടിക്കും. അത്രത്തോളം സോഫ്റ്റാണ് നമ്മുടെ ബ്രെഡ് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ. അപ്പോൾ കുറഞ്ഞ തീയിലിട്ടിട്ട് തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് ആ സ്റ്റിക്കൊക്കെ വെച്ചിട്ട് ഞാനൊന്ന് കുത്തി നോക്കുമ്പോൾ അതിലൊട്ടി പിടിക്കുന്നൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ വെന്ത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുത്ത പഴമൊക്കെ ഉണ്ടല്ലോ, അതിലങ്ങ് ഒട്ടി പിടിച്ചിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളൊരു ഇതുപോലൊരു പാൻ എടുത്തിട്ട് അതിലൊരു ഇച്ചിരി നെയ്യൊക്കെ ഒന്ന് തടവിയിട്ട് ഇതിന് നമ്മൾ ഈ ഒരു അടിപൊളി പലഹാരത്തിൻ്റെ മുകൾ വശം ജസ്റ്റ് ഒന്ന് മൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ വേണ്ട എന്നുള്ളവർക്ക് അത് ഒഴിവാക്കാവുന്നതാണ്. മൊരിച്ചെടുത്ത് കഴിക്കുമ്പോൾ തന്നെയാണ് ഒന്നുകൂടി ടേസ്റ്റി ആവണത്. അപ്പോൾ ഞാൻ ആദ്യം കരുതി ഇതിലോട്ട് അങ്ങ് മറിച്ചിടാന്ന്, പക്ഷേ അത്യാവശ്യം വലിയൊരു പലഹാരമാണ്, ഞാൻ വിചാരിച്ച പോലെ നടക്കൂലെന്ന് പിന്നെയാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പതുക്കെ നമ്മുടെ പാനിലോട്ട് അങ്ങ് തട്ടി കൊടുക്കുകയാണ് ചെയ്തത്. ഇതൊന്നും നടക്കൂല കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട് സംഭവം. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ ഒന്നങ്ങ് തട്ടി കൊടുക്കുകയാണ്. അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോൾ അടിവശം കരിഞ്ഞു എന്ന് കരുതും, കരിഞ്ഞിട്ടൊന്നുമല്ല. അത് കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ബ്രെഡല്ലേ ഇച്ചിരി മൊരിഞ്ഞേ നിൽക്കൂ. അപ്പോൾ ആ ഒരു സൈഡും കൂടി അങ്ങ് ആവട്ടെ. നല്ല സോഫ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ അതാ ഒന്ന് സൈഡ് ഒരിച്ചിരി സമയം വെച്ചാൽ മതി കേട്ടോ. ഒരുപാട് സമയമാക്കി ആ ഒരു പഴത്തിനെയൊക്കെ കറുപ്പിക്കല്ലേ, ഒന്ന് ജസ്റ്റ് ഒന്ന് മുരിഞ്ഞ് കിട്ടുക, അത്ര മാത്രം മതി. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഞാനത് ആ പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്.
മാഷാ അല്ലാ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്കും കിട്ടിയിട്ടുണ്ട്. കാണാൻ എന്താ മൊഞ്ചില്ലേ, കാണുമ്പോൾ തന്നെ അങ്ങ് എടുത്ത് കഴിക്കാൻ തോന്നും. കഴിച്ചു തുടങ്ങിയാൽ നിർത്താനേ തോന്നൂല കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചേർത്തിട്ടുള്ള മധുരമൊക്കെ ഒരു കറക്റ്റ് അളവാണ്. അപ്പോൾ ഒരു അഞ്ച് ടീസ്പൂൺ മതിയാകും. ഇനിയിപ്പോൾ മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് അങ്ങനെയും ചേർക്കാം. ഇനിയിപ്പോൾ ഷുഗറൊക്കെ ഉള്ള പേഷ്യൻ്റാണ് ഈ ബ്രെഡിൻ്റെയും പഴത്തിൻ്റെയും മധുരം ഉണ്ടല്ലോ, അത് മതി കേട്ടോ. എക്സ്ട്രാ ചേർത്തോളണമെന്നില്ല. കണ്ടോ, നല്ല സോഫ്റ്റാണ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെയൊക്കെ ഒരു പലഹാരം ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കിയാൽ തീർച്ചയായിട്ടും അവരൊക്കെ ഒന്ന് നെട്ടു കേട്ടോ. കാണാനും നല്ല ഭംഗി തന്നെയാണ്. അപ്പോൾ ഞാനിതാ കട്ട് ചെയ്യുമ്പോൾ പറയാം ഇത് എത്രത്തോളം സോഫ്റ്റാണെന്നുള്ള കാര്യം. നല്ല സോ സോഫ്റ്റാണ് കേട്ടോ. പഴമൊക്കെ നന്നായിട്ട് തന്നെ അതിലങ്ങ് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഒരു പീസ് എടുത്ത് കാണിച്ചു തരാം. നല്ല പെർഫെക്റ്റാണ്. അപ്പോൾ അടിഭാഗം ഇങ്ങനെ മുരിഞ്ഞ് കണ്ടപ്പോൾ പലരും കരുതിയിട്ടുണ്ടാവും ഇത് കരിഞ്ഞു പോയിട്ടുണ്ട്. ഇത് കരിഞ്ഞതല്ല കേട്ടോ, ബ്രെഡല്ലേ. അപ്പോൾ ഒരു ഇച്ചിരി കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിന്ന് വരും. അതിൻ്റെ ഉൾവശം ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, താഴെ ഭാഗം കരിഞ്ഞിട്ടുണ്ടോ എവിടെ അല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്നും വേവിക്കരുത്. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് കേട്ടോ. താഴെ ഒരു ചട്ടി കൂടി വെച്ച് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷനൊക്കെ ഒന്ന് നെക്കി കൊടുക്കാൻ ആരും മറക്കല്ലേ. ഈ ഒരു സിമ്പിൾ റെസിപ്പി നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാവരും കാണട്ടെ, ഒപ്പം തന്നെ എല്ലാവരും റെഡിയാക്കട്ടെ. ഞാൻ പറഞ്ഞ പോലെ തന്നെ വെറും അഞ്ച് മിനിറ്റ് മതി നമുക്കിതിൻ്റെ ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാൻ. പിന്നെ അത് വേവാനും ഒരു പതിനഞ്ച് മിനിറ്റാണ് കേട്ടോ. പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ സെറ്റാവും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ചട്ടിയൊക്കെ ആ ഒരു ലെവലൊക്കെ സ്വഭാവമൊക്കെ നമുക്കറിയാമല്ലോ. അപ്പം അതൊക്കെ ഒന്ന് നോക്കി ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതുപോലെ പെർഫെക്റ്റായിട്ട് നിങ്ങൾക്കും ഉണ്ടാക്കാൻ പറ്റും. അതാ കട്ട് ചെയ്യുമ്പോഴൊക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതിൽ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നു. ബ്രെഡിൽ ഓൾറെഡി ഒരു ഇച്ചിരി ഉപ്പൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ മധുരമൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു ചെറിയ പീസ് ഞാനൊന്നെടുത്ത് കഴിച്ച് നോക്കുമ്പോൾ എൻ്റെ പൊന്നോ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. പോകുന്നതിന് മുന്നേ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് കൊടുക്കുക. നമ്മൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കണ്ടല്ലോ, കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു സോഫ്റ്റ് സോഫ്റ്റാണ്, അതിലുപരി ടേസ്റ്റിയാണ്, സിമ്പിളാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.